ഇപ്പോൾ ഭരണിയുടേതാണ് പറയാൻ പോകുന്നത്. ബുദ്ധികേന്ദ്രങ്ങളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. വലിയ ദുരഭിമാന ബോധമുള്ള ആളാണ് നിങ്ങൾ. തർക്കിച്ച് ജയിക്കാൻ വേണ്ടി നിങ്ങൾ വല്ലാണ്ടങ്ങ് ശ്രമിക്കാറുണ്ട്. നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നവർ ഒക്കെ ശത്രുസ്ഥാനത്തേക്ക് പോകുന്ന ഒരു രീതി നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്താണ് ചെയ്യുന്നത് എന്ന് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഓർമ്മ കാണുകയോ മനസ്സിലാവുകയോ ചെയ്യില്ല. നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരെയും പലപ്പോഴും ബുദ്ധിമുട്ടിലാക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായുണ്ട്. അത്തരം സ്വാധീനങ്ങൾക്ക് കഴിവതും നിങ്ങൾ വീഴാതിരിക്കാൻ നോക്കുന്നത് നല്ലതാണ്. കറകളഞ്ഞ വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. നമസ്കാരം. നമ്മളിപ്പോൾ തുടങ്ങിയൊരു സംഭവമാണ് ഈ ഓരോ നാളുകാരുടെയും സ്വഭാവ രീതിയെ പറ്റി പറയുക എന്നുള്ളത്. ഇപ്പം നിങ്ങൾ കേൾക്കുന്ന നാളിന് മുമ്പോ പിൻപോ ആണെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് പോവാം. നിങ്ങളുടെ നാളും തീർച്ചയായിട്ടും വരും. ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു പ്രവചനമല്ല, സൂചനകളാണ് എന്നുള്ളത്. ജ്യോതിഷത്തിൽ എന്ത് കാര്യം പറയുമ്പോഴും അതിന് ജ്യോതിഷത്തിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമത്തിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഏത് കാര്യവും സംസാരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിന് നിയമത്തിന് പുറത്ത് നിന്നുകൊണ്ട് പറയുന്ന പല കാര്യങ്ങൾ, ആ കാര്യങ്ങളാണ് ജ്യോതിഷത്തെ ചൂഷണത്തിലേക്ക് തള്ളിവിടുന്നത്. അത്തരം കാര്യങ്ങളെയാണ് ഞാൻ എതിർക്കുന്നത്. എന്നാൽ ചില ആളുകളുടെ മനസ്സിൽ ആ പറയുന്നതാണ് ജ്യോതിഷം, കുറച്ച് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവരോട് ബാധയുണ്ട്, ഉപദ്രവമുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുന്നതാണ് ജ്യോതിഷം എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ മുമ്പിലേക്ക് ഇതല്ല ജ്യോതിഷം. ഒരാളുടെ സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും സഹായകരമായ ഒരുപാട് നിർദ്ദേശങ്ങൾ ഉള്ളതാണ് ജ്യോതിഷം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതുവരെ കേട്ടിരുന്ന ആളുകളുടെ മനസ്സിൽ അതല്ല എന്നൊരു ധാരണ, നിങ്ങൾ പറയുന്നത് തെറ്റാണെന്നൊരു ധാരണയുണ്ടാവും. അതാണല്ലോ എന്നെ ജ്യോതിഷ വിശ്വാസം ഇല്ലാത്ത ജ്യോതിഷി എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടുള്ളത്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ക്യാരക്ടർ സ്റ്റഡിയാണ്, സ്വഭാവത്തെ പറ്റിയുള്ള പഠനമാണ്. അതിൽ നക്ഷത്രങ്ങൾ വെച്ചിട്ടൊരു സ്വഭാവം, കൂറ് വെച്ചിട്ടൊരു സ്വഭാവം, ദശാനാഥനെ കൊണ്ടൊരു സ്വഭാവം, ജാതകത്തിലെ ലഗ്നം കൊണ്ടും മറ്റ് ഭാവങ്ങൾ കൊണ്ടും ഒക്കെ ഓരോ സ്വഭാവങ്ങൾ, അംശകിച്ചിരിക്കുന്ന ഭാവത്തെ കൊണ്ടൊരു സ്വഭാവം, അങ്ങനെ പല തരത്തിലുള്ള സ്വഭാവത്തെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഒരാളുടെ ജാതകം നോക്കി അയാളുടെ ക്യാരക്ടർ പറയുന്നത്. അത് ഒരുപക്ഷെ ഞാൻ എൻ്റെ ഇതുവരെയുള്ള പഠനങ്ങളിൽ അത് ഏകദേശം ഒരു 60-70% ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഒരു പരീക്ഷണം കൂടിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ അശ്വതി നക്ഷത്രത്തിൻ്റെ സ്വഭാവ രീതികൾ പറഞ്ഞു. ഇപ്പോൾ ഭരണിയുടേതാണ് പറയാൻ പോകുന്നത്. അപ്പം ഞാനീ പറയുന്ന സ്വഭാവങ്ങളിൽ ശരിക്കും നിങ്ങളുടെ സ്വഭാവമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. അതല്ല ഇനി ഏതെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ഇതിൽ ആഡ് ഓൺ ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. തിരുത്തപ്പെടേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായും അതും കമൻറ്റ് ചെയ്യണം. കാരണം എല്ലാ കമൻറ്റുകളും ഇരുന്ന് വായിക്കുന്ന ഒരാളാണ് ഞാൻ, അത് നിങ്ങൾക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭരണി നക്ഷത്രത്തിൻ്റെ സ്വഭാവ രീതികളെ പറ്റി ഒന്ന് പറയുകയാണ്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം, തുറന്ന മനസ്സോടെ അത്തരം തിരുത്തലുകളെ ഏറ്റെടുക്കും. അപ്പോൾ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ സ്വഭാവ രീതികൾ നിങ്ങൾ ശരിയാണോ, നിങ്ങളുടെ സ്വഭാവം ശരിയാണോ എന്ന് ചിന്തിക്കാം. മറ്റാർക്കും തോന്നാത്ത പല ആശയങ്ങളും മനസ്സിലുദിക്കുന്ന ബുദ്ധികേന്ദ്രങ്ങളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും.
ഇത്തരം കാര്യങ്ങൾ ആരംഭിക്കുന്നതും ശരവേഗത്തിൽ തന്നെ ആയിരിക്കുമെന്ന ഒരു പ്രത്യേകത നിങ്ങളെ സംബന്ധിച്ചുണ്ട്. എന്നാൽ പലപ്പോഴും അത് പൂർണ്ണമാകുന്നതിന് മുമ്പ് ചെറിയ മടി പിടിക്കുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. അത് ഒന്ന് നിയന്ത്രിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, വലിയ ദുരഭിമാനബോധമുള്ള ആളാണ് നിങ്ങൾ. ഒരാളുടെ മുമ്പിൽ തമാശയ്ക്ക് പോലും ഒന്ന് തലകുനിക്കുക എന്നത് നിങ്ങളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യമാണെങ്കിലും അതിൽ തർക്കിച്ച് ജയിക്കാൻ വേണ്ടി നിങ്ങൾ വല്ലാണ്ടങ്ങ് ശ്രമിക്കാറുണ്ട്. നിങ്ങളെ തർക്കിച്ച് തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ പോലും കരുതാറുണ്ട്. ഏത് വിഷയത്തെക്കുറിച്ച് ആര് എന്ത് പറഞ്ഞാലും നിങ്ങളത് കേൾക്കുമെങ്കിലും പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ എന്നൊരു പ്രത്യേകത ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊക്കെ തേടിയേക്കാം, മറ്റുള്ളവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ടിരുന്നേക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് മാത്രമേ ഒരു തീരുമാനം എടുക്കാറുള്ളൂ. അതും വാശിയോടുകൂടി പലപ്പോഴും ചില തീരുമാനങ്ങൾ എടുക്കുമെങ്കിലും പലപ്പോഴും അത് നിങ്ങളെ തന്നെ അബദ്ധങ്ങളിലാക്കുവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ആലോചനയോടെ മാത്രം തീരുമാനമെടുക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സഹോദര സ്ഥാനത്തുള്ളവർ, അല്ലെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ, നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നവർ ഒക്കെ ശത്രു സ്ഥാനത്തേക്ക് പോകുന്ന ഒരു രീതി നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നേക്കാം. അതിൽ പലതും നിങ്ങളുടെ നേരെ വാ നേരെ പോ എന്നുള്ളൊരു സ്വഭാവ രീതി കൊണ്ടായിരിക്കുമെന്നതും പ്രത്യേകതയാണ്. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പുറമേ മറ്റൊന്ന് കാണിക്കുക എന്നുള്ള കാര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ട്രെയിറ്റായിട്ട് പലപ്പോഴും സംസാരിക്കാറുണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യും. പൂർണ്ണമായും സ്വതന്ത്രമായിട്ടുള്ളൊരു പ്രകൃതമാണ്, സ്വതന്ത്ര സ്വഭാവികളാണ് നിങ്ങൾ. പെട്ടെന്ന് കോപം വരുന്നൊരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. ആ സമയത്ത് ചിലപ്പോൾ വീണ്ടും വിചാരമില്ലാതെ നിങ്ങൾ പെരുമാറുന്ന ഒരു രീതി ഉണ്ടാകാം. ആ സമയത്ത് എന്താണ് ചെയ്യുന്നത് എന്ന് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഓർമ്മ കാണുകയോ മനസ്സിലാവുകയോ ചെയ്യില്ല. എടുത്തുചാട്ട സ്വഭാവം നിങ്ങളെയും നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരെയും പലപ്പോഴും ബുദ്ധിമുട്ടിലാക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായുണ്ട്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വന്തം ഇമേജോ ആരോഗ്യമോ ഒന്നും നോക്കാതെ എന്തും ചെയ്തു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ സഹായം പറ്റുന്നവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങളുടെ വാശി സ്വഭാവത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും, നിങ്ങളൊന്ന് മനസ്സിരുത്താൽ. കാരണം ഒരു പ്രവൃത്തി ഏറ്റെടുത്താൽ, ഒരു ബിസിനസ്സിൽ ഇറങ്ങിയാൽ അതിൽ വൺ ഓഫ് the best ആകണമെന്നുള്ളൊരു വാശി കലർന്ന ചിന്ത നിങ്ങളെ സംബന്ധിച്ചുണ്ടാകും. അതിനുവേണ്ടിയുള്ള ഒരു കഠിന പരിശ്രമം നിങ്ങൾക്ക് നടത്താൻ സാധിക്കും. ഈ വാശി സ്വഭാവം അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണമായി നിങ്ങളൊരു പ്രൊഫഷണൽ നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായി നിങ്ങളുടെ പ്രൊഫഷനിൽ തന്നെ നിൽക്കുന്ന നിങ്ങളുടെ സഹപ്രവർത്തകരോടൊരു വാശി ഉണ്ടാകും. അവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള വാശി കലർന്ന ഒരു ചിന്ത നിങ്ങളിലുണ്ടാകും. ആ ചിന്ത നിങ്ങളെ കൂടുതൽ വർക്കോളിക്കാക്കും, കൂടുതൽ പ്രവർത്തന മികവുണ്ടാക്കാൻ ശ്രമിക്കും, കൂടുതൽ റിസൾട്ട് നേടിയെടുക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വാശി സ്വഭാവത്തെ അങ്ങനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ പറയുന്നത് പൂർണ്ണമായി കേട്ടിട്ട് നിങ്ങൾ അനുസരിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ചില കുറ്റങ്ങൾ പറയുന്നത്, നമ്മുടെ നാട്ടുപുറത്തൊക്കെ പറയും കൊതിന്നുണയൊക്കെ പറയുക, അങ്ങനത്തെ കാര്യങ്ങൾ, അത് ചിലപ്പോൾ നിങ്ങളെ സ്വാധീനിക്കാറുണ്ട്. അത്തരം സ്വാധീനങ്ങൾക്ക് കഴിവതും നിങ്ങൾ വീഴാതിരിക്കാൻ നോക്കുന്നത് നല്ലതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വെറുതെയുള്ള ആശങ്കകൾ പലപ്പോഴും നിങ്ങളെ ബാധിക്കുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. ആങ്സൈറ്റി പോലെയുള്ള ഇഷ്യൂസ്, എനിക്ക് ഇന്ന അസുഖമാണോ, എനിക്ക് ഗുരുതരമായ അസുഖമാണോ, എനിക്ക് എന്തെങ്കിലും വന്നു പോയാൽ എൻ്റെ ബാക്കിയുള്ള നിങ്ങളെക്കുറിച്ച് ഓർത്തായിരിക്കില്ല പലപ്പോഴും നിങ്ങളുടെ വിഷമം. എനിക്കെന്തെങ്കിലും വന്നു പോയാൽ എൻ്റെ കുഞ്ഞുങ്ങളെ ആര് നോക്കും, അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മമാരെ ആര് നോക്കും, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ ആര് നോക്കും, എൻ്റെ ഭർത്താവിനെ ആര് നോക്കും, എൻ്റെ ഭാര്യയെ ആര് നോക്കും എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു ആശങ്ക, അകാരണമായ ഒരു ഭീതി, അത് ഇടയ്ക്കിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. ആ ഭീതി മാറ്റാൻ ഒരു ശ്രമം നടത്തുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമാണ്. അതുപോലെ മറ്റുള്ളവരെ ദേഷ്യം വരുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പെട്ടെന്ന് സംസാരിക്കുന്നത് കൊണ്ട് അത് കേട്ടിരിക്കുന്ന ആളെ എത്രത്തോളം മാനസികമായി ആഘാതത്തിലാക്കുമെന്നോ എത്രത്തോളം അവർക്ക് വേദന ഉണ്ടാകുമെന്നോ പലപ്പോഴും നിങ്ങൾ ചിന്തിക്കാറില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പർട്ടിക്കുലർ സമയം എന്നുള്ളതാണ്. അതുകൊണ്ട് കഴിവതും സംസാരിക്കുമ്പോൾ ശരിക്കും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കാം, പറയുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിന് ഗുണകരമായിട്ടുള്ളതായിരിക്കാം, ചിലപ്പോൾ അവരുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതായിരിക്കാം. പക്ഷെ പറയുന്ന വഴി നിങ്ങളെ സംബന്ധിച്ച് വളഞ്ഞു ചുറ്റിയല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതിൻ്റെ വിഷയം ആ പറയുന്നത് കേൾക്കുന്ന ആളുകളിൽ മുറിപ്പെടുത്താനുള്ള സാധ്യതകളും ഉണ്ട്. ഇത്തരം സ്വഭാവങ്ങളിൽ മാറ്റം വരുത്തണം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സ്വഭാവങ്ങൾ മാറ്റം വരുത്താം. ബാക്കി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് വിജയം കൈവരിക്കുന്നതിന് സാധിക്കും. കാരണം നല്ലൊരു വ്യക്തിത്വമാണ്, കറകളഞ്ഞ വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. സ്നേഹിച്ചാൽ ചങ്കു പറിച്ചു കൊടുക്കുന്ന ഒരു സ്നേഹിതയാണെങ്കിലും, സ്നേഹിച്ചാൽ എന്തും ചെയ്തു കൊടുക്കുന്നൊരു ബന്ധുവാണെങ്കിലും, സ്നേഹത്തിന് വേണ്ടി കൊതിച്ചിരിക്കുന്ന ഒരു കുടുംബനാഥനോ നാഥയോ എന്ന നിലയിലാണെങ്കിലും നിങ്ങൾക്കേറെ ശോഭിക്കുവാൻ കഴിയും. അത് നിങ്ങളുടെ ജീവിതത്തിന് ഏറെ പുണ്യം കിട്ടും. അതുകൊണ്ട് നിങ്ങൾ നല്ല മനുഷ്യരായി ഇപ്പോൾ പോകുന്നത് പോലെ തന്നെ മുന്നോട്ട് പോവുക. ഇതിൽ തിരുത്തലുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ഇടാം. നമസ്കാരം.